മോള് പടവലത്തപ്പൂപ്പനെ വിളിച്ച് കാശ് ചോദിച്ചോ?
ആ, അതെന്റെ അപ്പൂപ്പനല്ലേ?
എന്നിട്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
പാറു, അമ്മുമ്മേനെ അറിയിക്കാത്തത് ഭയങ്കര മോശമായി പോയേട്ടോ.
ഇതൊക്കെ എന്തിനാ അമ്മൂമ്മ അറിയിക്കുന്നത്? ഇതൊക്കെ ഞാനും അപ്പൂപ്പനും തമ്മിലുള്ള ഡീലിങ്സാ.
ആഹാ, അങ്ങനാണോ? എന്നാ ഞാൻ പറയാതെ നിനക്ക് അപ്പൂപ്പൻ കാശ് തരുന്ന എനിക്കൊന്ന് കാണണം.
ஐயோ அம்மா, பாவம் அவ எவ்வளவு நாளா ஆசைப்பட்டுட்டு இருக்கா தெரியுமா?
ആ പാവം ഇവളിപ്പോ ഭയങ്കര ഷോയാ. എവിടെ പദ്ധതി എന്നൊന്ന് ഞാനൊന്ന് അറിയട്ടെ.
അമ്മൂമ്മ ഇത് കൊളമാക്കും അല്ലേ?
കൊളവാക്കും.
പാറുവേ, നീ അമ്മുമ്മയുടെ കൂടെ മത്സരിക്കാൻ നിക്ക.
എന്തായാലും പറയുമ്പത്തേക്ക് അങ്ങ് തൊലഞ്ഞോണം.
നമ്മള് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ താരും ഇതേപോലെ മാന്താറുണ്ടല്ലോ, അതിനൊന്നും കുഴപ്പമില്ല.
ചേച്ചി ഈ കാര്യത്തിൽ ഇടപെടണ്ട.
അയ്യോ, വലിയൊരു മിഠായി കടക്കാരി വന്നേക്കുന്നു. താ പോടോ, താൻ ആരുവാ?
എനിക്ക് മനസ്സിലായി, എനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരും കൂടെ ഇരിക്കത്തില്ലെന്ന്. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
അമ്മുമ്മേ, ഇത് അമ്മുമ്മേനെ വെല്ലു വിളിക്കണതിന് തുല്യമാണ്.
ആഹാ, അങ്ങനാണോ? എന്റെ അനുവാദം ഇല്ലാതെ ഇയാള് കട തുടങ്ങുന്ന എനിക്കൊന്ന് കാണണം.
ஐயோ பாரு, அப்புறம் நம்ம இத பத்தி எல்லாம் டிஸ்கஸ் பண்ணலாம். இப்ப நீ போமா, நம்ம டீ குடிக்கும் போது இத டிஸ்கஸ் பண்ணி நம்ம பிளான் பண்ணலாம். நீ வருத்தப்படாத.
എനിക്കൊരു വരുത്തവും ഇല്ല, ഞാൻ ഈ കേസ് വിട്ട്.
ഇയാള് വിടണ്ട, എന്റെ അനുവാദം ഇല്ലാതെ കട തുടങ്ങുന്ന എനിക്കൊന്ന് കാണണം.
ഞാൻ പോകുന്നതന്നെ ആന്റി.
കട്ടക്കരിപ്പില.
பாவம் LECHU.
നിന്റെ അല്ലയോ അനിയത്തി?
നമ്മള് ചുമ്മാ അവളെ കളിപ്പിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നല്ലേ. എനിക്ക് ചായ വേണോ?
ஆமா, கிடைச்சா குடிப்பேன்.
കടിച്ചാ കുടിപ്പേന്നോ?
அப்படி இல்ல, நீ போட்டேன்னா நான் குடிச்சுப்பேன். அம்மா, எங்க ஊர்ல இதே மாதிரி நாங்களும் உப்புல போட்டு வைப்போம். எல்லா வீட்லயும் இருக்கும். இந்த சிப்ஸ் ஐட்டம்ஸ் எல்லாம் இல்ல, அது கூட நாங்க உண்டாக்கி வைப்போம். அம்மா, உங்களுக்கு அப்பளம் தெரியுமா?
ആ
அந்த அப்பளம் நாங்க உண்டாக்குவோங்க.
ആ
என்ன பண்ணுனா, எங்க ஊர்ல ஒரு மாமி இருக்காங்க. அவங்க வந்து சூப்பரா கிறிஸ்பி அப்பளம் எல்லாம் பண்ணுவாங்க. அப்போ நான் கூட போய் ஹெல்ப் பண்ணுவேன். இந்த உளுந்து மாவு இருக்குல்ல, அத வந்து இங்க உங்க உலக்க இருக்குல்ல, அதை வச்சு இடிச்சு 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 பதமாக்கும். அப்படிதான் இந்த அப்பளம் எல்லாம் பண்ணும். என்னோட வேலையே அதுதான்.
ഇതെന്തിനാ ഉപ്പിലിട്ട് കുപ്പിയിലാക്കി വെക്കുന്നത്?
കഴിക്കാൻ അമ്മൂമ്മ പടവലത്ത് പോകുമ്പോഴേ കുറച്ച് അങ്ങോട്ടും കൊണ്ടുപോകണം.
நான் மதுரை போகும்போது நானும் எடுத்துட்டு போவேம்மா.
വേണ്ട കുഞ്ഞ് കഴിച്ചു നോക്കിയേ.
എനിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചു തീർത്തോ.
அது என்ன பாரு அப்படி சொன்ன நீ?
അപ്പൂപ്പൻ എനിക്ക് കട തുടങ്ങാൻ പൈസ വരെ തരാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അമ്മൂമ്മ തടഞ്ഞു. എന്നിട്ട് ഈ ഉപ്പിലിട്ട് നടന്നോ?
என்ன பாரு இது, வெக்கேஷன்னா பிள்ளைங்கள்லாம் என்ன பண்ணுவாங்க? ஓடி விளையாடுவாங்க. உனக்கு என்ன இப்ப கடை தொடங்கணும்னு எல்லாம்?
ഇതൊരു കളി തന്നെ, കച്ചവടക്കളി. കേശുവേട്ടൻ പറയുന്ന പോലെ കളിയിലും അല്പം കാര്യം.
ഒന്ന് പോകച്ചേ, ഇവിടെയുള്ള എല്ലാത്തിനും ഉണ്ട് ഓരോരോ സിദ്ധാന്തങ്ങൾ. ലോകത്തിലെ ഒരു വീട്ടിലും ഇല്ലാത്ത പോലെ കുറെ വർത്തമാനങ്ങളും പ്രവർത്തികളും. ഓരോ ദിവസവും ഓരോ ഐഡിയയും പൊക്കി പിടിച്ചോണ്ട് വന്നോളും.
ஐயோ அம்மா, திட்டாதீங்கம்மா.
അതിന് മാത്രം എന്തൊരു ഉത്സാഹം. നല്ല കാര്യം ചെയ്യാൻ ഒരു താല്പര്യവുമില്ല.
பாரு, நீ வருத்தப்படாத. நம்ம இதற்கு ஒரு சொல்யூஷன் பார்க்கலாம். ம்? கேசு சேட்டனை கூப்பிட்டு நம்ம கேட்கலாம் என்ன பண்ணலான்னு. அவனுக்கு ரொம்ப ஐடியா இருக்கு. ம்?
നടക്കുമായിരുന്നു കുറച്ചു മുമ്പേ. ഇപ്പൊ കേശുവേട്ടൻ അതിനും താല്പര്യമില്ല. ഇപ്പൊ വലിയ ആളായെന്നാ ഭാവം.
കനകം, വർത്താനം പറഞ്ഞോണ്ടിരിക്കാതെ ഇതൊന്ന് ചെയ്തു തീർക്കാൻ നോക്കിയേ.
ആന്റി, ജോലി ചെയ്ത് ജോലി ചെയ്തോണ്ടിരുന്നോ, ജീവിതകാലം മൊത്തം ജോലി ചെയ്യും.
പാറു, നീ അപ്പുറത്ത് പോയേ, എന്റെ സ്വഭാവം മാറ്റിക്കല്ലേ.
ഞാൻ പോണ്. ആന്റി, ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്ക്, അല്ലെങ്കിൽ ജോലി ചെയ്ത് ജോലി ചെയ്ത് മരിക്കും.
പാറുവേ, എന്തുവാന്നോ എന്തോ.